നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം പൊതു തിരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊണ്ടിരിക്കെ സംഘപരിവാറിന്റെ വെറുപ്പുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വിരിയിച്ചെടുക്കുന്നത് മുസ്ലിം അപരവൽക്കരണവും ചരിത്ര തിരസ്കാരവും പ്രമേയമാക്കിയ നിരവധി സിനിമകൾ. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന സിനിമ എന്ന മാധ്യമത്തെ ഹിന്ദുത്വത്തിന്റെ പ്രചാരണ ആയുധമാക്കി മാറ്റുകയാണ് ഒരുപറ്റം ചലച്ചിത്ര പ്രവർത്തകരും ഭരണകൂടവും. പണവും പ്രതിഭയും ആവോളമൊഴുക്കി ചരിത്ര നിരാസത്തിന്റെ വെള്ളിത്തിര പണിയുന്ന നവസിനിമാ ലോകം ചലച്ചിത്രങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞ് അവ തിരഞ്ഞെടുപ്പിന് മുമ്പ് റിലീസ് ചെയ്ത് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഹീന ശ്രമമാണ് നടത്തുന്നത്. നിഷ്കളങ്കരായ പ്രേക്ഷകർക്കിടയിൽ വ്യാജ നിർമ്മിതിയുടെ ഷോട്ടുകൾ കാണിച്ച് വെറുപ്പ് വളർത്തി അധികാരത്തിലേക്ക് എത്താനുള്ള കുറുക്കു വഴിയാണ് BJPയുടെ പ്രത്യക്ഷ കാർമ്മികത്വത്തിൽ നടന്നു വരുന്നത്. ഭരണകൂടത്തെ പ്രീതിപ്പെടുത്തുന്ന സിനിമകൾ റിലീസ് ചെയ്യാൻ സിനിമാ പ്രവർത്തകർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് സമകാലീന ഇന്ത്യൻ ചലച്ചിത്ര ലോകം ദർശിക്കുന്നത്. നേരത്തെ the Kashmir ഫയലും the Kerala സ്റ്റോറിയും അടക്കമുള്ള സിനിമകളും അതിനു മുമ്പ് ഉറി സർജിക്കൽ സ്ട്രൈക്ക് എന്നിങ്ങനെ ചലച്ചിത്രങ്ങളും പ്രൊപ്പഗാൻഡ സിനിമകളാക്കി റിലീസ് ചെയ്തിരുന്നു. തലപ്പാവ് ധരിച്ച മുസ്ലിം കഥാപാത്രങ്ങൾ വില്ലന്മാരായി അരങ്ങു വാഴുമ്പോൾ ഇതര വിഭാഗങ്ങൾക്കിടയിൽ പടരുന്നത് ഭയവും വെറുപ്പും മാത്രമാണ്. MK Shivaksh സംവിധാനം ചെയ്ത ഗോത്ര അപകടമോ ഗൂഢാലോചനയോ എന്ന ഹിന്ദി സിനിമ 2002 ഗുജറാത്ത് കലാപത്തെ അടിസ്ഥാനമാക്കിയുള്ളതെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. ഈ മാർച്ച് 24-ന് ചിത്രം റിലീസ് ചെയ്യും. സ്വതന്ത്ര വീർ സവർക്കർ എന്ന ചിത്രം രൺദീപ് ഹൂഡയാണ് സംവിധാനം ചെയ്യുന്നത്. ഗാന്ധിവധത്തിലടക്കം പ്രതിപ്പട്ടികയിൽ വന്ന സവർക്കറെ വീരനായി ഉയർത്തിക്കാട്ടുന്ന സിനിമ സംഘ് പ്രൊഫൈലുകളിലുള്ള കാലാകാലങ്ങളായുള്ള അവാസ്തവ ഭാഷ്യത്തിന്റെ അതേ ഏറ്റുപറച്ചിലാണ്. വിനയ് ശർമ്മയുടെ ജഹാംഗീർ നാഷണൽ യൂണിവേഴ്സിറ്റിയാണ് പ്രൊപ്പഗണ്ട സിനിമകളിൽ വരുന്ന മറ്റൊന്ന്. അടുത്ത കാലത്ത് ദേശീയ തലത്തിൽ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് വേദിയായ JNUവിനെ പരിഹസിക്കുന്ന ചിത്രം ജനവിരുദ്ധതയുടെ ഉത്തമ ഉദാഹരണമാണ്. The Kerala story എന്ന തീർത്തും വ്യാജമായ സിനിമയെടുത്ത സുദീപ്തോ സെന്നിന്റെ മറ്റൊരു വിധേയ ചരിത്ര രൂപവുമാണ് Bastar the Naxal story cinema. ഹൈദരാബാദിൽ നൈസാമിന്റെ റസാക്കർ എന്ന പേരിലുള്ള സൈന്യം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഹിന്ദു വംശത്തെക്കുറിച്ചുള്ളതാണ് റസാക്കർ എന്ന സിനിമ. തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഈ സിനിമ ചിത്രീകരിക്കുന്നുണ്ട്. മേം അടൽ ഹും, Article 370, the Sabarmati report, the vaccine war എന്നിങ്ങനെ നിരവധി സിനിമകളാണ് അണിയറയിൽ വെറുപ്പിന്റെ ആലയിൽ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തെയും ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും മാത്തുവൽക്കരിക്കുകയും വസ്തുക്കളെ വളച്ചൊടിക്കുകയും ചെയ്യുന്ന സിനിമകളാണ് എല്ലാമെന്ന് നിസ്സംശയം പറയാം. നടനും ആക്ടിവിസ്റ്റുമായ പ്രകാശ് രാജ് ഇത്തരം പ്രൊപ്പഗണ്ട സിനിമകളെ ഇലക്ട്രൽ ബോണ്ട് സിനിമകളെന്ന് വിശേഷിപ്പിക്കാമോ എന്ന് എക്സിൽ ചോദിക്കുന്നു.